CPI ക്യാബിനറ്റിൽ നിന്ന് വിട്ടുനിൽക്കുന്ന വാർത്ത ഇപ്പോൾ വരുന്നു. 29-ന് ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ CPI മന്ത്രിമാർ പങ്കെടുക്കില്ല. ബാക്കി നടപടികൾ ആലോചിക്കാൻ CPI സംസ്ഥാന കൗൺസിൽ വിളിച്ചു. നവംബർ 4-നാണ് സ്റ്റേറ്റ് കൗൺസിൽ എന്ന വാർത്ത ഇപ്പോൾ വരുന്നു. ക്യാബിനറ്റിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നുള്ള സുപ്രധാനമായ തീരുമാനത്തിലേക്ക് CPI എത്തുന്നു. 29-ന് ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ CPI മന്ത്രിമാർ പങ്കെടുക്കില്ല എന്നുള്ളതാണ്. അത്
PM Shri ഒപ്പിട്ടതിന് പിന്നിൽ ഒരു ബ്ലാക്ക് മെയിലിംഗ് ആണോ?
മുഖ്യമന്ത്രി പിണറായി വിജയൻ മടങ്ങുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ബിനോയ് വിശ്വവുമായി ചർച്ച നടത്തി, CPI മന്ത്രിമാരുമായി ചർച്ച നടത്തി. ആരോ ഒരാൾ എന്താണ് PM Shri ഒപ്പിട്ടതിന് പിന്നിൽ ഒരു ബ്ലാക്ക് മെയിലിംഗ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്തായാലും അതിൽ ഇപ്പോൾ പ്രതികരണം നടത്തിയില്ല. ബ്ലാക്ക് മെയിലിംഗ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ പ്രതികരണം മുഖ്യമന്ത്രി നടത്തിയില്ല. ബിനോയ് വിശ്വവുമായും CPI മന്ത്രിമാരുമായി ചർച്ച നടത്തുന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി അവിടെ നിന്ന് മടങ്ങുന്നത്. ആ ചർച്ച പരാജയമാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. കാര്യം ആ ചർച്ചയിൽ ഏതെങ്കിലും CPIക്ക് യോജിക്കാവുന്ന തീരുമാനം ഉണ്ടായിരുന്നുവെങ്കിൽ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് മന്ത്രിമാർ വിട്ടുനിൽക്കുക എന്ന തീരുമാനത്തിലേക്ക് ഒരുപക്ഷെ CPI എത്തുമായിരുന്നില്ല. ബിനോയ് വിശ്വമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം CPI മന്ത്രിമാരെ വിളിച്ചു വരുത്തി മുഖ്യമന്ത്രി ചർച്ച നടത്തുകയും ചെയ്തു. പക്ഷേ അതിൽ തീരുമാനമുണ്ടായിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ടാണ് CPI മന്ത്രിമാർ ക്യാബിനറ്റിൽ നിന്ന് വിട്ടുനിൽക്കുക എന്ന തീരുമാനത്തിലേക്ക് പോകുന്നത്. അതിന് പക്ഷേ ഈ ഒരു മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനം മാത്രമായിരിക്കണം. അതിനുശേഷം നവംബർ 4 സ്റ്റേറ്റ് കൗൺസിൽ ചേരാൻ പോകുന്നു. സ്റ്റേറ്റ് കൗൺസിലിൽ ബാക്കി കാര്യങ്ങൾ വിശദമായി തീരുമാനിച്ചുറപ്പിച്ചു. ഈ കാര്യത്തിൽ എന്തായാലും അണുവിട പോലും വിട്ടുവീഴ്ചയ്ക്കില്ല CPI എന്നുള്ളതാണ്. വിട്ടുവീഴ്ച എന്ന് പറഞ്ഞാൽ ഇതിപ്പോ നേരത്തെയൊക്കെ പറഞ്ഞതുപോലെ ഉണ്ടാവാനിടയുള്ള രാഷ്ട്രീയ ഡാമേജ്, പൊളിറ്റിക്കൽ ഡാമേജ്, രാഷ്ട്രീയ നാണക്കേട്, രാഷ്ട്രീയ മുഖം നഷ്ടപ്പെടൽ CPIക്ക് ഇതിനോടകം സംഭവിച്ചു കഴിഞ്ഞു. അതിൽ നിന്ന് കരകയറാൻ ഏതെങ്കിലും സബ് കമ്മിറ്റി എന്ന തീരുമാനത്തോട് യോജിച്ചുകൊണ്ട് CPI കഴിയില്ല. ആർ സി ചെയ്യുന്നു. ശ്രീത്ത്, മുഖ്യമന്ത്രിയുമായുള്ള ചർച്ചയിലും പരിഹാരമായില്ല എന്ന് വേണ്ടേ ക്യാബിനറ്റിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള CPIയുടെ തീരുമാനം കാണുമ്പോൾ മനസ്സിലാക്കാൻ? ശ്രീത്ത്.
ഹാഷ്മി, CPIയുടെ സംസ്ഥാന നേതൃത്വവുമായി മുഖ്യമന്ത്രി ചർച്ച നടത്തിയെങ്കിലും ഒരു കാര്യമായ പരിഹാര നിർദ്ദേശങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. CPIയുടെ പ്രധാനപ്പെട്ട ആവശ്യം PM Shri പദ്ധതിയിൽ നിന്ന് സർക്കാർ പിന്നോട്ട് പോകണമെന്നാണ്. ഏകപക്ഷീയമായി ഒപ്പുവെച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയങ്ങളിൽ നിന്ന് വ്യതിചലിച്ച് ഒപ്പിട്ട ധാരണാപത്രത്തിൽ നിന്ന് പിന്മാറണമെന്നാണ്. അത് അത്രത്തോളം സ്വീകാര്യമാണെന്ന് മുഖ്യമന്ത്രിയും CPIയും കരുതുന്നില്ല. അതുകൊണ്ട് തന്നെ തൽക്കാലം ഈ നിലപാടിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോയേ CPIക്ക് മതിയാവൂ. CPIയുടെ സംസ്ഥാന സെക്രട്ടറി യോഗം ഇപ്പോഴും നടക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരമനുസരിച്ച് 29-ന്, അതായത് വരുന്ന ബുധനാഴ്ച മറ്റന്നാൾ നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ CPIയുടെ മന്ത്രിമാർ പങ്കെടുക്കില്ല. അവർ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കും. ബാക്കി നടപടികൾ എന്തു വേണമെന്ന് ആലോചിക്കാൻ CPIയുടെ സംസ്ഥാന കൗൺസിൽ വിളിച്ചു. 4-ാം തീയതി നവംബർ 4-നാണ് CPIയുടെ സംസ്ഥാന കൗൺസിൽ തിരുവനന്തപുരത്ത് ചേരാൻ പോകുന്നത്. ഈ യോഗത്തിൽ വെച്ച് തീരുമാനം, ബാക്കി അനന്തര നടപടികൾ എന്താണ് എന്ന കാര്യം സ്വീകരിക്കുമെന്നാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ധാരണ. എന്തായാലും CPI തൽക്കാലം വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന് തന്നെയാണ് പുറത്തു വരുന്ന സമീപനം.
ഈ CPIയുടെ സ്റ്റേറ്റ് കൗൺസിലാണ് രണ്ട് പാർട്ടി സംസ്ഥാന സമ്മേളനങ്ങൾക്കിടയിലുള്ള പരമാധികാര ബോഡി എന്ന് പറയുന്നത്. അപ്പോൾ CPI state കൗൺസിലിൽ കൂടി അനുമതി വാങ്ങിയായിരിക്കും മറ്റ് നടപടികളിലേക്ക് നീങ്ങുക. നിലവിൽ അതായത് ഒരു കാര്യം കൂടി, കാരണം നേരത്തെ കഴിഞ്ഞ 22-ന് നടന്ന CPIയുടെ സംസ്ഥാന കൗൺസിൽ ബിനോയ് വിശ്വം ഒരു ഉറപ്പ് നൽകിയിരുന്നു. അതായത് ഈ PM Shri പദ്ധതിയെ എതിർക്കാനുള്ള നിലപാടിൽ നിന്ന് ഏതെങ്കിലും ഘട്ടത്തിൽ പിന്നോട്ട് പോകേണ്ടി വന്നാൽ അത് സ്റ്റേറ്റ് കൗൺസിൽ വിളിച്ച് ചർച്ച ചെയ്ത് അനുമതി വാങ്ങിയ ശേഷം മാത്രമേ ചെയ്യൂ എന്ന്. അപ്പോൾ ഈ 4-ന് സംസ്ഥാന കൗൺസിൽ വിളിച്ചത് ഒരുപക്ഷെ നിലപാടിൽ എന്തെങ്കിലും മാറ്റം വരുത്താനാണോ എന്ന കാര്യം കൂടി നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോഴത്തെ ലഭിക്കുന്ന വിവരമനുസരിച്ച് ബുധനാഴ്ച 29-ന് ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ CPI മന്ത്രിമാർ പങ്കെടുക്കില്ല. അവർ പ്രതിഷേധ സൂചകമായി മാറി നിൽക്കും. കാരണം മന്ത്രിമാരടക്കം മന്ത്രിസഭാ യോഗത്തിൽ ഉന്നയിച്ച വിഷയത്തിൽ അവരെ അറിയിക്കാതെ കൈക്കൊണ്ട തീരുമാനമാണ്. അപ്പോൾ മന്ത്രിമാർക്കും വലിയ തോതിലുള്ള അഭിമാനക്ഷതം സംഭവിച്ചു എന്ന വികാരമുണ്ട്. അതുകൊണ്ട് പ്രതിഷേധ നടപടികളുടെ ഭാഗമായി മന്ത്രിമാർ 29-ന് നടക്കുന്ന ബുധനാഴ്ച നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കില്ല. ബാക്കിയുള്ള നടപടികൾ എന്താണെന്ന് ആലോചിക്കാനാണ് CPIയുടെ സംസ്ഥാന കൗൺസിൽ നവംബർ 4-ന് വിളിച്ചിരിക്കുന്നത്.
ശ്രീതാം, ഈ PM Shri പദ്ധതി ഒപ്പിട്ടതിന് പിന്നിൽ എന്തെങ്കിലും ബ്ലാക്ക് മെയിലിംഗ് ഉണ്ടോ എന്നേതൊരു മാധ്യമപ്രവർത്തകൻ ഉറക്കെ വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു മുഖ്യമന്ത്രി മടങ്ങുമ്പോൾ. മുഖ്യമന്ത്രി ഒന്നും പ്രതികരിച്ചില്ല. മുഖ്യമന്ത്രി പക്ഷേ വിശദമായ പ്രതികരണം എപ്പോഴെങ്കിലും നടത്തുമായിരിക്കും. പക്ഷേ ഇതിൽ നേരത്തെയൊക്കെ നമ്മൾ പറയുന്നത് പോലെ CPIക്കുണ്ടായ വലിയ ഒരുപക്ഷെ അതിന്റെ ചരിത്രത്തിൽ അതിൽ നേരിട്ട അതിന്റെ അസ്തിത്വ പ്രതിസന്ധികളിൽ പൊളിറ്റിക്കൽ ഡാമേജുകൾ, വലിയ പൊളിറ്റിക്കൽ ഡാമേജാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതിൽ ഏതെങ്കിലും തരത്തിൽ തരിമ്പിന് വിട്ടുവീഴ്ച വേണ്ട എന്ന് CPI തീരുമാനിക്കുകയാണ് അല്ലേ?
ഹാഷ്മി, നമ്മൾ ഇതുവരെ രാവിലെ മുതൽ ചർച്ച ചെയ്യുന്ന പോലെ തന്നെ ഈ CPIക്ക് വളരെ പെട്ടെന്ന് മാറ്റാൻ കഴിയുന്നൊരു നിലപാടല്ല. അത്യന്തം ഭീകരമായ ഒരു തെറ്റായിട്ടാണ് ഇപ്പോഴത്തെ നടപടി അവർ കാണുന്നത്. അതായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രഖ്യാപിതമായ രാഷ്ട്രീയ നിലപാടിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട്, ദേശീയതലത്തിൽ സ്വീകരിച്ചിരിക്കുന്ന നിലപാടിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് CPI സംസ്ഥാന നേതൃത്വത്തെയും മന്ത്രിമാരെയും ഇരുട്ടിൽ നിർത്തിക്കൊണ്ട് എടുത്ത തീരുമാനമാണ് PM Shri പദ്ധതിയുടെ ധാരണാപത്രത്തിൽ ഒപ്പുവെക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ ആ തീരുമാനം സഹിച്ച് മുന്നോട്ട് പോവുക CPIക്ക് പ്രയാസമാണ്. തങ്ങളുടെ രാഷ്ട്രീയ അസ്തിത്വം തന്നെ പണയപ്പെടുത്തേണ്ടി വരും എന്ന ഒരു തിരിച്ചറിവ് CPI നേതാക്കൾക്കുണ്ട്. മാത്രമല്ല, താഴെത്തട്ട് മുതലുള്ള അണികൾ വലിയ രോഷത്തിലുമാണ്. അപ്പോൾ അണികളുടെ വികാരമെങ്കിലും ശമിപ്പിക്കാനുള്ള തക്കതായ ഒരു നടപടി എടുത്തേ തീരൂ. അതുകൊണ്ടാണ് ബുധനാഴ്ച നടക്കുന്ന CPIയുടെ സംസ്ഥാന ബുധനാഴ്ച നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ CPIയുടെ മന്ത്രിമാർ വിട്ടുനിൽക്കുന്നത്. ബാക്കിയുള്ള നടപടികൾ ആലോചിക്കാൻ CPIയുടെ പരമാധികാര നയരൂപീകരണ സമിതിയായ CPI state council വിളിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. നവംബർ 4-നാണ് ഈ യോഗം നടക്കാൻ പോകുന്നത്. അപ്പോൾ CPIയുടെ നിലപാടെന്താണെന്ന കാര്യം വ്യക്തം വരും. എന്തായാലും ഇപ്പോൾ മുഖ്യമന്ത്രിയുമായുള്ള ചർച്ചയ്ക്ക് ശേഷം നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് CPIM നിലപാടിലും ഒരു അല്പം അയവുണ്ട്. മുഖ്യമന്ത്രിയും മയപ്പെട്ടിട്ടുണ്ട്. CPI ഉയർത്തിയ സമ്മർദ്ദം രാഷ്ട്രീയമായി തിരിച്ചടിക്കുമെന്ന ആശങ്ക മുഖ്യമന്ത്രിയുടെ വാക്കുകളിലുമുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന പ്രാഥമികമായ വിവരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.